നമസ്കാരം. ksrtc ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയില്ലെങ്കിൽ ഡ്രൈവർക്ക് 1000 രൂപ പിഴ ചുമത്തും. യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ട് സ്റ്റോപ്പിൽ ഇറക്കിയില്ലെങ്കിൽ 500 രൂപയാകും പിഴ. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിക്കും. തുടർന്നും പരാതിയുണ്ടായാൽ സ്ഥലം മാറ്റവും സസ്പെൻഷനും ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പിന്നാലെ ഉണ്ടാകും. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ജീവനക്കാർക്കെതിരെയുള്ള പരാതികളിൽ ശിക്ഷ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അധികാരം നൽകിക്കൊണ്ട് ksrtc ഉത്തരവിറക്കി. ജില്ലാതല ഓഫീസുകൾ നിർത്തലാക്കിയതിനെ തുടർന്നാണ് പുതിയ ക്രമീകരണം. നിയമലംഘനങ്ങൾ യാത്രക്കാർക്ക് മൊബൈലിൽ ചിത്രീകരിച്ച് പരാതിക്കൊപ്പം സമർപ്പിക്കാം. ഇതിൽ കർശന നടപടിയുണ്ടാകും. നേരിട്ടും ഇമെയിലിലും വാട്സപ്പിലും കൺട്രോൾ റൂമിലെ ഫോൺ നമ്പറുകളിലും പരാതിപ്പെടാം. അന്വേഷണം വേഗത്തിലാക്കും. പരാതിക്കാരെ അന്വേഷണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന് ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രക്കാരോട് മോശമായി പെരുമാറിയാൽ 500 രൂപയാണ് ശിക്ഷ. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. ഡ്യൂട്ടിക്കിടയിൽ കണ്ടക്ടർ ഉറങ്ങിയാൽ 1000 രൂപയാണ് പിഴ. അംഗീകൃത സ്റ്റോപ്പുകൾ ഒഴിവാക്കി മറ്റു റോഡുകളിലൂടെ യാത്ര തുടരുക, സർവീസ് റോഡുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്കും 1000 രൂപ പിഴ ചുമത്തും. ഭയപ്പെടുത്തുന്ന വിധത്തിൽ അലക്ഷ്യമായി ബസ് ഓടിക്കുക, റിസർവേഷൻ ചെയ്ത യാത്രക്കാർക്ക് കൃത്യമായ വിവരം നൽകാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകൾക്ക് 500 രൂപ പിഴ ഈടാക്കും. ടിക്കറ്റ് ഇല്ലാതെയുള്ള യാത്ര ഒഴിവാക്കാൻ പരിശോധന കടുപ്പിക്കും. ടിക്കറ്റ് നൽകിയിട്ടില്ലെങ്കിൽ ബസ്സിലെ യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി കണ്ടക്ടർക്കുള്ള ശിക്ഷ ഉയരും. 30 യാത്രക്കാർ ബസ്സിലുള്ളപ്പോഴാണ് ഒരാൾക്ക് ടിക്കറ്റ് നൽകാൻ വിട്ടുപോയതെങ്കിൽ 5000 രൂപയാണ് പിഴ. 47 യാത്രക്കാരുള്ളപ്പോഴാണെങ്കിൽ 3000 രൂപയും 65 യാത്രക്കാർ വരെ ബസ്സിലുണ്ടെങ്കിൽ 2000 രൂപയും കണ്ടക്ടറിൽ നിന്നും ഈടാക്കും. 65-ൽ കൂടുതൽ യാത്രക്കാരുള്ള ബസ്സിലാണ് വീഴ്ച സംഭവിച്ചതെങ്കിൽ 1000 രൂപയാണ് പിഴ. അര ടിക്കറ്റ് നൽകാൻ വിട്ടുപോയാലും 1000 രൂപ പിഴ ചുമത്തും. 20-ൽ താഴെ യാത്രക്കാരുള്ളപ്പോഴാണ് ടിക്കറ്റ് നൽകുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ വകുപ്പ് തല ശിക്ഷാ നടപടിയുണ്ടാകും. ശമ്പളം കൃത്യമായി നൽകാത്ത കോർപ്പറേഷൻ ശിക്ഷാ നടപടികൾ കടുപ്പിക്കുന്നതിൽ ജീവനക്കാർക്കിടയിൽ അമർഷമുണ്ട്. അതേസമയം യാത്രക്കാരാണ് യജമാനർ എന്ന പൊതുബോധം എല്ലാ ജീവനക്കാരിലും ഉണ്ടാകേണ്ടതും മാന്യവും സുരക്ഷിതവുമായ യാത്രാവസരങ്ങൾ യാത്രക്കാർക്ക് സൃഷ്ടിക്കേണ്ടതും KSRTCയുടെ കടമയാണെന്നാണ് ജീവനക്കാർക്കുള്ള നിർദ്ദേശത്തിൽ MD പറയുന്നത്. മുഴുവൻ യാത്രക്കാരോടും, പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും വയോജനങ്ങളോടും ഭിന്നശേഷിയുള്ളവരോടും അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം ജീവനക്കാർ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 10 നിർദ്ദേശങ്ങൾ CMD പുറപ്പെടുവിച്ചത്. സ്റ്റോപ്പിൽ നിർത്തേണ്ടത്, രാത്രി യാത്രക്കാർക്കുള്ള പരിഗണന തുടങ്ങിയവയിലാണ് MD നിർദ്ദേശം നൽകിയത്. കോർപ്പറേഷന്റെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിൽ യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്ന ടിക്കറ്റ് വരുമാനമാണ് ഏറ്റവും പ്രധാന വരുമാന സ്രോതസ് എന്നതിനാൽ ഓരോ ചെറിയ തുകയും വളരെ പ്രധാനപ്പെട്ടതാണ്. വഴിയിൽ നിന്നും കൈ കാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണ് എന്ന പരിഗണന നൽകണം. ksrtc bus സ്റ്റേഷനിൽ നിന്നും ബസ്സുകൾ എടുക്കുമ്പോഴും ബസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന വേളകളിലും സ്റ്റോപ്പുകളിൽ നിന്നും ബസ് എടുക്കുമ്പോഴും ബസ്സിൽ കയറുവാൻ കൈ കാണിക്കുന്ന എല്ലാ യാത്രക്കാരെയും നിർബന്ധമായും കയറ്റിയിരിക്കണം. ksrtc, ksrtC Swift, superfast വരെയുള്ള എല്ലാ സർവീസുകളിലും സീറ്റ് ലഭ്യതയുണ്ടെങ്കിൽ യാത്രാമധ്യേ യാത്രക്കാർ കൈ കാണിക്കുന്ന ഏത് സ്ഥലത്തും ഏത് സമയത്തും അപകടരഹിതമായും ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും ബസ് നിർത്തി യാത്രക്കാരെ കയറ്റിക്കൊണ്ടു പോകേണ്ടതാണ്. രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുന്ന മാന്യയാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തി രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ സൂപ്പർഫാസ്റ്റ് വരെയുള്ള സർവീസുകൾ ക്ലാസിന്റെ സ്റ്റോപ്പ് പരിഗണിക്കാതെ ദീർഘദൂര യാത്രക്കാരെ അവരാവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പുകളിൽ നിർത്തി സുരക്ഷിതമായി ഇറക്കണം. കൂടാതെ രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ സ്ത്രീകളുടെ സുരക്ഷയും സൗകര്യവും കണക്കിലെടുത്ത് മിന്നലൊഴികെയുള്ള എല്ലാത്തരം ബസ്സുകളും സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ സുരക്ഷിതമായി നിർത്തി ഇറക്കണം. ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ടുന്നവർ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, കുട്ടികൾ എന്നിവരെ ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും കണ്ടക്ടർമാർ സഹായിക്കണം. വൃത്തിയും ശുചിത്വവുമുള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റും ലഭ്യമായതുമായ ഹോട്ടലുകളിൽ മാത്രമേ ബസ്സുകൾ നിർത്തുവാൻ പാടുള്ളൂ. ഇത്തരത്തിൽ നിർത്തുന്ന സ്ഥലം, സമയം എന്നിവ അടങ്ങിയ ഷെഡ്യൂൾ യാത്രക്കാർ കാണുന്ന വിധം പ്രദർശിപ്പിക്കണം. ടിക്കറ്റ് പരിശോധനാ വേളയിൽ കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകൾ, ഉദാഹരണത്തിന് യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതിരിക്കുക, തുക വാങ്ങിയ ശേഷം ടിക്കറ്റ് നൽകാതിരിക്കുക, മോശമായ പെരുമാറ്റം തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ ജീവനക്കാരനെതിരെ കർശന നടപടി സ്വീകരിക്കും. ഡ്യൂട്ടിക്ക് എത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പാടുള്ളൂ. ഡ്യൂട്ടിക്ക് എത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വേ ബില്ലിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഇത് ഡ്യൂട്ടിയിലുള്ള ഷെഡ്യൂൾ ഇൻസ്പെക്ടർമാർ അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി കോൺവോയ് അടിസ്ഥാനത്തിൽ ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒഴിവാക്കണം. ഇത്തരം സാഹചര്യം തുടർച്ചയായി ഉണ്ടായാൽ ജീവനക്കാർ വിവരം ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരെ അറിയിക്കണം. റോഡിൽ പരമാവധി ഇടതുവശം ചേർത്ത് തന്നെ ബസ് ഒതുക്കി നിർത്തുന്നതിനും റോഡിന്റെ ഇരുവശങ്ങളിലും സമാന്തരമായി പാർക്ക് ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിക്കാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. ബസ് ഓടിക്കുമ്പോൾ നിരത്തിൽ ഒപ്പമുള്ള ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണേണ്ടതും ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത ഓരോ നിമിഷവും നാം ഓരോരുത്തരും ഓർക്കേണ്ടതുമാണ്. അപകടത്തിന് ഉത്തരവാദിത്വം ഇല്ല എന്നതിനേക്കാൾ അപകടം ഒഴിവാക്കുവാൻ വേണ്ട മുൻകരുതൽ എടുക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഓരോ ജീവനക്കാരും യാത്രക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പരാതികളിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടതും പരിഹരിക്കാൻ നിയമാനുസൃതമായി സാധ്യമാകുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് തുടർന്ന് എല്ലാ സംരക്ഷണവും കോർപ്പറേഷൻ ഒരുക്കുന്നതാണ്.